ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ ക്രൂശിതരൂപം നിങ്ങൾ കുറേ പേർക്ക് പരിചയമുണ്ടായിരിക്കും. ഈ ക്രൂശിതരൂപം അറിയപ്പെടുന്നത് തീവ്രവേദന അനുഭവിക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ കുരിശുരൂപമെന്നാണ്. ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ കർത്താവ് നമുക്ക് നൽകിയ ഏറ്റവും മനോഹരമായ ഒരു കൂദാശ അനുകരണമാണ് ഈ ക്രൂശിതരൂപത്തോടുള്ള ഭക്തി. 2000 ആണ്ട് ജനുവരി 5-ാം തീയതി നൈജീരിയയിലുള്ള ബാർണബാസ് നോയി എന്ന നിരക്ഷരനായ ഒരു കൗമാരക്കാരനായ ആൺകുട്ടിക്കാണ് കർത്താവ് ഈ ക്രൂശിതരൂപം വെളിപ്പെടുത്തിയത്. അദ്ദേഹം ഇങ്ങനെ എഴുതുന്നു അതിനെപ്പറ്റി: ഞാൻ നമ്മുടെ കർത്താവ് ഒരു മരുഭൂമിയിൽ നിൽക്കുന്നതായി കണ്ടു. കർത്താവ് എനിക്ക് ഈ ക്രൂശിതരൂപം നൽകിക്കൊണ്ട് പറഞ്ഞു, ബാർണബാസ്, നീ ഇത് എന്നിൽ നിന്ന് സ്വീകരിക്കുക, എപ്പോഴും നിന്റെ കൂടെ കൊണ്ടു നടക്കുക, ഇത് ലോകത്ത് എല്ലാവരിലേക്കും എത്തിക്കുക, എല്ലാ മനുഷ്യർക്കും ഇത് ലഭിക്കട്ടെ, എല്ലാ മനുഷ്യരെയും ഇതറിയിക്കുക. മക്കളെ, നിങ്ങളുടെ പാപനിമിത്തമാണ് ഓരോ ദിവസവും എൻ്റെ ശരീരം ഇതുപോലെ പിച്ചു ചീന്തപ്പെടുന്നത്. ഈ ക്രൂശുരൂപം നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇത് മറ്റേതൊരു ക്രൂശുരൂപവും പോലെ തന്നെയാണ്. പക്ഷെ ഇതിലെ വ്യത്യാസം നമ്മുടെ കർത്താവിൻ്റെ മുറിവുകൾ, അതവിടുത്തെ തിരുരക്തം, അത് പീഡാസഹനത്തിൻ്റെ വേളയിൽ എന്നതുപോലെ തന്നെ കൃത്യമായി ചിത്രീകരിച്ചിരിക്കുന്നു. ഹൃദയം നെഞ്ചിൽ പിളർന്നിരിക്കുന്നതായി കാണുന്നു. ഈശോയുടെ തിരുരക്തം കുരിശിൻ്റെ ഈ പടിയിലൂടെ താഴേക്ക് ഒഴുകുന്നതായി കാണിക്കുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്ന, നിനക്കായി തീവ്രവേദന അനുഭവിക്കുന്ന കർത്താവാണ് എന്നതാണ് ഈ ക്രൂശുരൂപത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ക്രൂശുരൂപം ഭക്തിപൂർവ്വം വണങ്ങുന്നവർക്ക് നമ്മുടെ കർത്താവ് 10 വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. ആ വാഗ്ദാനങ്ങളിൽ ഒന്നാമത്തത് ഇങ്ങനെയാണ്: ഇത് ഈ ക്രൂശുരൂപം കയ്യിലേന്തുന്നവരെ സകല തിന്മയുടെ ശക്തികളിൽ നിന്ന് ഞാൻ രക്ഷിക്കും. വീണ്ടും ഈശോ പറയുന്നു, അനേകരെ ഞാൻ ഈ ക്രൂശുരൂപത്തിൻ്റെ ശക്തി കൊണ്ട് അടിമത്തത്തിൽ നിന്ന് വിമുക്തീകരിക്കും. മൂന്നാമതായി അവിടുന്ന് വാഗ്ദാനം ചെയ്യുന്നു, ഈ ക്രൂശുരൂപം വണങ്ങുന്നവരിലേക്ക് സ്വർഗം തുറന്ന് എൻ്റെ വിലയേറെ തിരുരക്തം ഞാൻ ഒഴുക്കും. നാലാമതായി അവിടുന്ന് വാഗ്ദാനം ചെയ്യുന്നു, എൻ്റെ തിരുമുറിവുകളും എൻ്റെ തിരുരക്തവും ഈ ക്രൂശുരൂപത്തിലൂടെ ആരാധിക്കുന്ന എല്ലാവരുടെയും മേൽ തിരുരക്തമൊഴുക്കുകയും തിരുമുറിവുകൾ കൊണ്ട് അവരെ പൊതിയുകയും ചെയ്യും. അഞ്ചാമതായി ഈശോ പറയുന്നു, എല്ലാ വിനാശത്തിൻ്റെ ശക്തികളിൽ നിന്നും ഈ ക്രൂശിതരൂപമുള്ള ഭവനങ്ങളെ ഞാൻ പൂർണ്ണമായും സംരക്ഷിക്കും. ആറാമതായി അവിടുന്ന് പറയുന്നു, അനേകം അത്ഭുതങ്ങൾ ഈ ക്രൂശിതരൂപത്തിൻ്റെ ശക്തി കൊണ്ട് ഞാൻ പ്രവർത്തിക്കും. ഏഴാമതായി ഈശോ വാഗ്ദാനം ചെയ്യുന്നു, ഈ ക്രൂശിതരൂപം ഇതിലൂടെ ഇത് വണങ്ങുന്നവരിലേക്ക് എൻ്റെ ഹൃദയം തുറക്കുകയും അവരിലേക്ക് എൻ്റെ സ്നേഹം കോരിച്ചൊരിയുകയും ചെയ്യും. എട്ടാമതായി കർത്താവ് ഇങ്ങനെ പറയുന്നു, അകന്നുപോയ അനേകം ആത്മാക്കളെ, എൻ്റെ സ്നേഹത്തിൽ നിന്ന് അകന്നുപോയ അനേകം ആത്മാക്കളെ തിരിച്ചു കൊണ്ടുവരുവാൻ ഈ ക്രൂശ് രൂപം ഞാൻ ഒരു ഉപകരണമാക്കി മാറ്റും. വീണ്ടും അവിടെ പറയുന്നു, ഒരു ഉപദ്രവവും കൂടാതെ വിനാശത്തിൻ്റെ ഈ കാലത്ത് സ്വതന്ത്രമായി നടക്കാൻ നിങ്ങളുടെ കയ്യിൽ ഈ ക്രൂശ് രൂപം ഉണ്ടാവണം. അവസാനമായി ഈശോ പറയുന്നുണ്ട്, ഈ ക്രൂശ് രൂപത്തിൻ്റെ ശക്തി കൊണ്ട് ഞാൻ എല്ലാ ദുഷ്ടശത്രുക്കളെയും. അവസാനമായി ഈശോ പറയുന്നു, ഈ ക്രൂശ് രൂപത്തിലൂടെ എല്ലാ ദുഷ്ടപിശാചുക്കളെയും ഞാൻ കീഴ്പ്പെടുത്തും. അവസാനം എൻ്റെ കുരിശ് വിജയം വരിക്കും. പ്രിയപ്പെട്ടവരെ, ക്രൂശ് രൂപം നമുക്ക് വേണ്ടി ചിന്തിയ ഈശോയുടെ തിരുരക്തമാണ്. അതാണ് പ്രിയപ്പെട്ടവരെ, ക്രൂശ് രൂപത്തിൽ നാം കാണുന്നത് നമുക്ക് വേണ്ടി മുറിയപ്പെട്ട, നമുക്ക് വേണ്ടി ചിന്തപ്പെട്ട അവിടുത്തെ രക്തമാണ്. ഈശോ പറയുന്നുണ്ടല്ലോ, ഓരോ ദിവസവും എൻ്റെ ശരീരം ഇതുപോലെ വിച്ച് ചീന്തപ്പെടുന്നത് നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ കൊണ്ടാണ്. നമുക്കും ഭക്തിയുള്ളവരാവാം ഈശോയുടെ ക്രൂശ് രൂപത്തോട്. സാധിക്കുന്നവരൊക്കെ ഇങ്ങനെ ഒരു ക്രൂശ് രൂപം സ്വന്തമാക്കുവാനും വണങ്ങുവാനും പ്രാർത്ഥിക്കുവാനും ഈശോയുടെ കുരിശിനെ പറ്റി, ഈശോയുടെ മുറിവുകളെ പറ്റി ധ്യാനിക്കുവാനും ആ മുറിവുകളെ ചുംബിക്കുവാനും ആവട്ടെ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.